നമസ്കാരം. ഇസ്രായേലിനെതിരെ നീങ്ങിയാൽ, അകാരണമായി നീങ്ങിയാൽ ആരായാലും എന്തായാലും ഏത് രാജ്യമായാലും ഏത് വ്യക്തിയായാലും ഏത് സംഘടനയായാലും ഒരിടത്തും അയാൾ അല്ലെങ്കിൽ അവർ സുരക്ഷിതരല്ല എന്ന ബോധ്യം ഇപ്പോൾ തീവ്രവാദികൾക്ക്, ഹമാസ് തീവ്രവാദികൾക്കും ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഇറാനും സിറിയയ്ക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ടാകണം. ISRAEL സർവശക്തിയോടെ ആക്രമണം തുടരുകയാണ് ദോഹയിൽ എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിലേക്ക് പുറപ്പെട്ട ഗ്രേറ്റ തുൻബർഗിന്റെ കപ്പൽ വീണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്ക ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുപ്രസിദ്ധ Swedish Hamas activist Greta Thunberg സഞ്ചരിച്ചിരുന്ന ഫ്രീഡം ഫ്ലോട്ടില്ല എന്ന കപ്പൽ ഗസയിലേക്കുള്ള യാത്രാമധ്യേ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചു. അവർക്ക് എന്തെങ്കിലും പറ്റിയോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ല. എന്തായാലും അതിന്റെ കഴിഞ്ഞ ദിവസത്തെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വിഷ്വൽസ് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഡ്രോൺ ഉപയോഗിച്ച് കപ്പൽ ആക്രമിക്കുന്നു, ഗ്രേറ്റ തുൻബർഗ് സഞ്ചരിച്ച കപ്പൽ ആക്രമിക്കുന്ന. തീർച്ചയായിട്ടും ഇതൊരു മുന്നറിയിപ്പ് മാത്രമല്ല, ഇത് അതിശക്തമായ ഒരു താക്കീത് കൂടിയാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇസ്രായേലിന് എതിരെ ഏതവൻ ഏതെങ്കിലും കാരണവശാൽ ISRAEL ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിഘടനം സംഭവിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വിഘാതം സംഭവിക്കുന്ന രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ISRAEL തീർക്കും. നമ്മൾ ഇസ്രായേലിന്റെ എല്ലാ നയങ്ങളെയും ഒന്നും അനുകൂലിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ഒരുപാട് യുദ്ധ നയങ്ങൾ, പ്രത്യേകിച്ചും യുദ്ധം തന്നെ നമ്മൾ അനുകൂലിക്കുന്നില്ല. അല്ലെങ്കിൽ യുദ്ധസാഹസങ്ങളും യുദ്ധകാഹളങ്ങളും കൊണ്ട് ഒന്നും നേടാം എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ അടിച്ചാൽ തിരിച്ചടിക്കുക എന്നത് ഇസ്രായേലിന്റെ ഒരു രീതിയാണ്. ISRAEL അങ്ങനെയാണ്. അവർ അവരുടെ രീതി അവർ തീർച്ചയായിട്ടും അത് നടത്തിയിരിക്കും. അവർ ചിന്തിക്കുന്നത് പോലെ, അവർ പറയുന്നത് പോലെ തീർച്ചയായിട്ടും നടത്താൻ കെൽപ്പുള്ള രാജ്യമാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. എന്തായാലും അമേരിക്ക ഇതിനിടയിലൂടെ ചില കളികളൊക്കെ കളിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഇസ്രായേലിനെ എരികേറ്റി വിടാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നു. ദോഹയിലെ കാര്യങ്ങളിൽ നേരത്തെ അറിയിച്ചിരുന്നു എന്ന് അമേരിക്ക പറയുന്നു. ദോ ദോഹ ഖത്തർ അത് നിഷേധിക്കുന്നു. അങ്ങനെ ഒരുപാട് അന്താരാഷ്ട്ര സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകളും അതിന്റെ വാർത്തകളും വാർത്താ വിശകലനങ്ങളും അതേക്കുറിച്ചുള്ള പരിശോധനകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും ഇസ്രായേലിനെതിരെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ അത് ഏത് വ്യക്തിയായാലും സംഘടനയായാലും ആരായാലും ഏത് രാജ്യമായാലും അതിശക്തമായി തിരിച്ചടിക്കും എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. കാരണം അവർ ആരെയും ചൊറിയാനോ തോണ്ടാനോ ഒന്നും പോകുന്നില്ല. അവരാരെയും ഉപദ്രവിക്കുന്നില്ല, അവരാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അവർ അവരുടെ കാര്യങ്ങൾ കൊണ്ട് കൃഷി വരെ അവർ അവരുടെ പാടങ്ങളിലും വയലുകളിലും ചെയ്യുകയാണ്. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ വില കൊടുത്ത് വാങ്ങുകയാണ്, അല്ലാത്തവ അവിടെ ഉത്പാദിപ്പിക്കുകയാണ്. ഒരു തരത്തിലും മറ്റ് ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങളിലോ മറ്റ് നയതന്ത്ര ബന്ധങ്ങളിലോ ഒന്നും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു രാജ്യമേ അല്ല ISRAEL. പക്ഷേ അവരെ ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ വെറുതെ വിടുമോ? അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്നത് പോലെ ആ രീതിയിൽ തന്നെ ISRAEL പ്രതികരിക്കും. കൂടുതൽ പ്രതികരണങ്ങൾ ഇനിയുണ്ടാകും. ഹമാസ് ഭീകരവാദികൾ ഏത് രാജ്യത്ത് പോയി ഒളിച്ചാലും, ഏത് കിടപ്പറയിൽ കിടന്നുറങ്ങിയാലും, ഏത് കമാൻഡറായാലും മൂസ ബഷീർ ആയാലും ഏതവനായാലും അവനെയൊക്കെ തന്നെ തീർത്തിരിക്കും, യാതൊരു സംശയവുമില്ല. ഹമാസ് എന്ന ആ ഒരു പ്രസ്ഥാനം തന്നെ, ഇവിടുത്തെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതാകുന്നതുവരെ, ഇല്ലാതാക്കുന്നതുവരെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾ തുടരും എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന് എല്ലാത്തിനും കൃത്യമായ റീസൺസ് ഉണ്ട്, കാരണങ്ങളുണ്ട്, അവർ അത് പറയുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.